ഹായ് സ്റ്റുഡൻസ്, തേർഡ് യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. തേർഡ് യൂണിറ്റിൻ്റെ പേര് പേജസ് ഓഫ് വണ്ടർ എന്നാണ്. വണ്ടർ എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങൾ അല്ലേ? അപ്പോൾ അത്ഭുതങ്ങൾ നിറഞ്ഞ പേജുകൾ, പേജ് എന്ന് പറഞ്ഞാൽ ബുക്കിൻ്റെ പേജുകളാണല്ലേ. ഇവിടെ ഒരു പിക്ചർ കാണാം, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിക്ചറാണ്. കുറച്ച് കുട്ടികൾ ചേർന്ന് എന്താണ് ഒരു പുസ്തകം വായിക്കുകയാണല്ലേ. അവരുടെ ചുറ്റും ആ പുസ്തകത്തിൻ്റെ ഒരു മാ മാജിക്കായിട്ടുള്ള ഒരു ലോകം നിങ്ങൾക്ക് കാണാം. അതിൻ്റെ താഴെ നീൽ ഗെയ്മൻ്റെ ഒരു കോട്ടുണ്ട്. A book is a dream that you hold in your hand. ഒരു ബുക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഡ്രീമാണ്, ഒരു സ്വപ്നമാണ്. എങ്ങനെയുള്ള സ്വപ്നമാണ്? That you hold in your hand. നിങ്ങളുടെ കൈകളിൽ നിങ്ങൾക്ക് പിടിക്കാൻ സാധിക്കുന്ന ഒരു സ്വപ്നമാണ് ഒരു ബുക്ക് എന്നാണ്. അപ്പോൾ ഒരു ബുക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ വായനയുടെ പ്രാധാന്യം, അറിവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഇവിടെ കാണാം, ഒബ്സർവ് the picture below. താഴെ കൊടുത്തിരിക്കുന്ന പിക്ചറിൽ എന്താ കാണുന്നത്? ഒരു മൂന്ന് കുട്ടികൾ ചേർന്നിട്ട് പുസ്തകങ്ങൾ വായിക്കാമല്ലോ ഒരുമിച്ചിരുന്നിട്ട്. What are the children doing? കുട്ടികൾ എന്താണ് ചെയ്യുന്നത്? Do you like reading? നിങ്ങൾക്ക് വായന ഇഷ്ടമാണോ? Which is your favourite story book? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റോറി ബുക്ക് ഏതാണ്? Draw and colour your favourite character from the story book or cartoon. ഇനി കാർട്ടൂണിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റോറി ബുക്കിലെയോ ഒക്കെ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാരക്ടറിനെ ഇവിടെ വരച്ച് കളർ ചെയ്യാനാണ് കേട്ടോ. Discover the joy of reading, it will transform your world. അപ്പോൾ ഒരു വായനയുടെ ജോയ്, വായനയിൽ നിന്ന് കിട്ടുന്നൊരു ആനന്ദം എന്താണ്? നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. വായനയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചാപ്റ്ററാണ് the colourful treasure. Treasure എന്ന് പറഞ്ഞാൽ നിധി, കളർഫുൾ ആയിട്ടുള്ള നിധി. എന്തായിരിക്കും ആ നിധി എന്ന് നോക്കാം. ടിയേഴ്സ് ആൻഡ് ജോയ്. ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ കണ്ണുനീര്, ജോയ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആനന്ദം. In a far away village, children never went to schools. They always wandered here and there. അപ്പോൾ ഒരു ഫാർ അവേ ആയിട്ടുള്ള ദൂരെയുള്ള ഒരു ഗ്രാമം, ആ ഗ്രാമത്തിലെ കുട്ടികൾ എന്താണ്? They never went to school. അവർക്ക് സ്കൂളിൽ പോകാനുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല. They always wandered here and there. എപ്പോഴും എന്താണ് ആ ഒരു ഗ്രാമത്തിൽ അങ്ങിങ്ങായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് അവർ ചെയ്യാറ്. They lived close to a garbage dump. ഈ വേസ്റ്റൊക്കെ കൊണ്ടുകൂട്ടുന്ന ഒരു സ്ഥലത്തിൻ്റെ അടുത്താണ് ഇവർ ജീവിക്കുന്നത്. Bright colours peeked out from the trash. അപ്പോൾ ആ ഒരു വേസ്റ്റ് കൂനയിൽ നിന്ന് പല പല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ ഇങ്ങനെ അവരെ എത്തി നോക്കാറുണ്ട്. Crumpled papers, shiny bottles and tattered clothes scattered everywhere. അപ്പോൾ ആ വേസ്റ്റിലുള്ള കാര്യങ്ങളാണ് ക്രമ്പിൾഡ്, ചുരുട്ടി മടക്കിയ പേപ്പേഴ്സ്, ഷൈനി ബോട്ടിൽസ് എന്നുള്ള തിളക്കമുള്ള കുപ്പികൾ, then tattered clothes, tattered എന്ന് പറഞ്ഞാൽ കീറി പറഞ്ഞ വസ്ത്രങ്ങൾ, സ്കാറ്റേർഡ് എവരിവേർ, എല്ലായിടത്തും സ്കാറ്റർ ചെയ്യുക, പരന്ന് കിടക്കുന്നുണ്ട് ആ ഒരു വേസ്റ്റ് കൂനയുടെ അടുത്ത്.
The children's laughter rang like bells amidst the garbage, but a sadness lingered in their hearts. അപ്പോൾ ഈ കുട്ടികളുടെ ലോഫ്റ്റർ, ചിരി എന്നാണ് ഒരു ബെല്ല് ഇങ്ങനെ മുഴങ്ങുന്നത് പോലെ ആ ഒരു ഗാർബേജ് വേസ്റ്റിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ കേൾക്കാം. പക്ഷെ അവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു സാഡ്നെസ് ഉണ്ട്. അവരുടെ ഹാർട്ടിൽ എപ്പോഴും എന്തോ ഒരു സങ്കടം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. Do all children get a chance to go to school? എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ പോകാൻ ചാൻസ് കിട്ടാറുണ്ടോ? What do you think? എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത്? But a sadness lingered in their heart. What could be the reason? ഇവരുടെ മനസ്സിൽ എപ്പോഴും ഒരു സാഡ്നെസ് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും കാരണം? ചിലപ്പോൾ അവർക്ക് സ്കൂളിൽ പോകാൻ അവസരം കിട്ടാത്തതുകൊണ്ടായിരിക്കും അല്ലേ? They never went to schools എന്ന് പറയുന്നുണ്ട്. A thirst to read. Thirst പറഞ്ഞാൽ ദാഹമാണ്. വായിക്കാനുള്ളൊരു ദാഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വായിക്കാൻ അവരുടെ ഉള്ളിലുള്ള ഒരു ആഗ്രഹമാണ് അല്ലേ? Every morning the children saw other children going to school by bus. അപ്പോൾ ഓരോ ദിവസവും രാവിലെ ഇവർ കാണുന്നൊരു കാഴ്ച എന്താണ്? മറ്റു കുട്ടികൾ ബസ് കയറി സ്കൂളിൽ പോകുന്നത്. ആ പിക്ചറിൽ കാണാമല്ലേ സങ്കടകരമായിട്ട് അവർ നോക്കി നിൽക്കുന്നത്. They wore clean and ironed uniform. അപ്പോൾ ബസ്സിലെ കുട്ടികളെന്താണ് നല്ല ക്ലീനായിട്ട് അയണൊക്കെ ചെയ്ത യൂണിഫോമൊക്കെ ധരിക്കും. Some of them were reading books and they never cared for these poor children. അപ്പോൾ ആ ബസ്സിലുള്ള കുട്ടികളെന്ന് അവർ ചില കുട്ടികൾ ബുക്കൊക്കെ വായിക്കുമായിരിക്കും. ഇവരൊരിക്കലും ഈ നോക്കി നിൽക്കുന്ന പാവപ്പെട്ട ഈ കുട്ടികളെ ശ്രദ്ധിക്കാറ് പോലുമില്ല. The children looked curiously at them. എപ്പോഴും വളരെ ഇൻട്രസ്റ്റോടു കൂടി ക്യൂരിയസ് ആയിട്ട് ഇവർ ഈ ബസ്സും ബസ്സിലെ കുട്ടികളെ നോക്കും. They clutched the crumpled pieces of paper they got from the garbage. അപ്പോൾ അവർ വേസ്റ്റിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ആ ക്ലം ക്രമ്പിൾ ചെയ്ത്, അതായത് ആ ചുരുട്ടി മടക്കിയ പീസസ് ഓഫ് പേപ്പേഴ്സൊക്കെ കളക്ട് ചെയ്ത് അതും മുറുകെ പിടിച്ച് നിൽക്കും അവർ. Some of them imitated the other children reading. എന്നിട്ട് എന്താണ് ഇങ്ങനെ വായിക്കുന്നത് പോലെ, ആ ബസ്സിൽ പോകുന്ന കുട്ടികൾ വായിക്കുന്നത് പോലെ ഇങ്ങനെ ആ പേപ്പർ പിടിച്ച് വായിക്കുന്നത് പോലെ ഇവർ ഇമിറ്റേറ്റ് ചെയ്യുമല്ലോ, ഇങ്ങനെ അനുകരിക്കാൻ വരെ ശ്രമിക്കും. അവരുടെ ഉള്ളിലുള്ള വായിക്കാനുള്ള അല്ലെങ്കിൽ വായിക്കാനും എഴുതാനും ഒക്കെ പഠിക്കാനുള്ള ഒരു ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. Why did the children in the village look curiously at the children in the school bus? എന്തുകൊണ്ടായിരിക്കാം ആ വില്ലേജിലുള്ള കുട്ടികൾ സ്കൂൾ ബസ്സിലുള്ള കുട്ടികളെ ക്യൂരിയോസിറ്റിയോടുകൂടെ നോക്കിയത്? കാരണം അവർക്ക് ആ ഒരു ബസ്സിൽ കയറി അല്ലെങ്കിൽ പഠിക്കാൻ പോകാനുള്ളൊരു അവസരം ഇല്ല അല്ലേ? അതുകൊണ്ടാണ് അവർ ആ ഒരു നോക്കുന്നത്. ആ ഒരു നിസ്സഹായമായ നോട്ടമാണത്. The hidden treasure. Hidden എന്ന് പറഞ്ഞാൽ ഒളിഞ്ഞു കിടക്കുന്ന, ട്രഷർ എന്ന് പറഞ്ഞാൽ നിധി അല്ലേ? One day a woman came there. She wore a red dupatta over a white kurta. ഒരു ദിവസം അവരുടെ ഗ്രാമത്തിലേക്കൊരു സ്ത്രീ വരികയാണ്. അവരുടെ ഡ്രസ്സ് എങ്ങനെയായിരുന്നു? ഒരു വെള്ള കുർത്തയും റെഡ് ഷോളും ആയിരുന്നു അല്ലേ? അപ്പോൾ ആ പിക്ചറിൽ കാണാൻ പറ്റും.
The children had never seen her before. They looked at her in wonder. കുട്ടികൾ അവരെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വണ്ടറായിട്ട് ഒരു അത്ഭുതത്തോടു കൂടി എന്തിനാണ് ഇവർ വന്നത് എന്ന ഭാവത്തോടു കൂടി ഇവരവരെ നോക്കുകയാണ്. She smiled at the children. അവരെന്താണ് കുട്ടികളെ നോക്കി ചിരിക്കുകയാണ്. Can I sit here for a while? ഞാനിവിടെ കുറച്ച് നേരം ഇരുന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. She asked the children and sat on a broken plastic can. എന്നിട്ടൊരു പൊട്ടിയ പ്ലാസ്റ്റിക് ക്യാനിൻ്റെ മുകളിൽ ഇവർ ഇരിക്കുകയാണ്. Children were confused and looked at each other. She opened her bag and took out something. കുട്ടികളെന്താണ് കൺഫ്യൂസ്ഡ് ആയില്ലേ? പെട്ടെന്ന് പരിചയമില്ലാത്തൊരു സ്ത്രീ ആ ഗ്രാമത്തിൽ വന്ന് അവിടെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും കൺഫ്യൂസ്ഡായി. പക്ഷെ അവരെന്താണ് പെട്ടെന്ന് അവരുടെ ബാഗ് തുറന്ന് അതിൽ നിന്ന് എന്തോ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അവർ പിക്ചറിൽ കാണാല്ലേ ആ ഒരു സ്ത്രീ ഒരു ക്യാനിൻ്റെ മുകളിൽ ഇരിക്കുന്നതും അവരുടെ ബാഗ് തുറക്കുന്നതൊക്കെ. Who may be the lady? Why did she came come there? ആരായിരിക്കും ആ ലേഡി? എന്തിനായിരിക്കും അവരവിടെ വന്നത്? What might be in her bag? Can you guess? എന്തായിരിക്കും അവരുടെ ബാഗിൽ നിങ്ങളൊന്ന് ഗസ് ചെയ്യാമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവരുടെ പിക്ചർ നോക്കിയിട്ട് ആരായിരിക്കും ഇവർ, എന്തൊക്കെയായിരിക്കും ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്? അപ്പോൾ ഇതൊക്കെ സ്റ്റോറിയുടെ ബാക്കി ഭാഗത്ത് ഉണ്ടാവും, നമുക്കൊന്ന് നോക്കാം. We too have names. ഞങ്ങൾക്കും പേരുകളുണ്ട്. എന്താണ് പേരുകൾ കൊണ്ട് ഉദ്ദേശിച്ചത് നോക്കിയാലോ. The children were curious and inched closer. അപ്പോൾ കുട്ടികൾക്ക് എന്താണ് കുറച്ച് ആകാംക്ഷ കൂടുതലായിട്ട് അവരെന്താണ് ആ വിമൻ്റെ അടുത്തേക്ക് ഇങ്ങനെ മുന്നോട്ട് നീങ്ങി അവരെ നോക്കുകയാണ്. They were eager to discover the treasures hidden in her bag. എന്ത് നിധിയാണ് ഇവരുടെ ബാഗിൽ ഒളിപ്പിച്ചിട്ടുള്ളത് എന്ന് കൺ കാണാൻ വേണ്ടിയിട്ട് കുട്ടികൾ എന്താണ് വളരെ ഈഗറായിട്ട് വളരെ ധൃതി പിടിച്ചിട്ട് പോവുകയാണ്. The woman revealed a collection of vibrant books including deep blues, bright yellows and rich reds. അപ്പോൾ ഇവൾ എന്താ എടുത്തത്? ബാഗിൽ നിന്ന് വളരെ കളർഫുൾ ആയിട്ടുള്ള കുറച്ച് ബുക്സാണ് എടുത്തത്. നീല കളർ, യെല്ലോ കളർ, റെഡ് കളറിലൊക്കെയുള്ള ബുക്സ് എടുത്തു. She smiled at them. എന്നിട്ട് കുട്ടികളെ നോക്കി ചിരിക്കുകയാണ്. Tell me your sweet names. നിങ്ങളുടെ പേര് പറയാൻ പറയാണ് കുട്ടികളോട്. The children looked at each other. Till then nobody had asked for their names. പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പേര് പറയാൻ പറഞ്ഞപ്പോൾ കുട്ടികൾ എന്താണ് പരസ്പരം നോക്കുകയാണ്, കാരണം അവരുടെ പേരൊന്നും ആരും ചോദിക്കാറില്ല. അങ്ങനെ അവർ പേര് പറയാണല്ലേ, മുത്തു, നിന്നു, താജു, അങ്ങനെ പേരുകൾ വിളിച്ച് പറയണം. Hesitantly they uttered their names. കുറച്ച് മടിയോട് കൂടിയിട്ട് അവർ പേര് പറയാണ്. They wanted to know her name. Their eyes were asking for it. Call me Didi, the woman said pleasantly. അങ്ങനെ ഇവരുടെ പേരെന്താണ് എന്നറിയാൻ അവർക്കെന്താണ് ആകാംക്ഷ തോന്നി. അങ്ങനെ ഇവർ പറയണം, എന്നെ നിങ്ങൾ ദീദി എന്ന് വിളിച്ചോളൂ. Do the children like Didi's presence? Why? കുട്ടികൾക്ക് ദീദിയെ ഇഷ്ടമായിട്ടുണ്ടാവുമോ? എന്തുകൊണ്ടാവാം ഇഷ്ടമായിട്ടുണ്ടാവൂലേ? കാരണം വായിക്കാൻ അവർക്ക് അത്രയും ഇഷ്ടമാണ്. അപ്പോൾ ഒരാൾ ബുക്കുമായിട്ട് വരുമ്പോൾ തീർച്ചയായും അവർ അവളെ ഇഷ്ടപ്പെടും.
World of Wonders, അത്ഭുതങ്ങളുടെ ലോകം. These books are for you, said Didi. For us, exclaimed Ninnu. The children looked at one another. അപ്പോൾ ദീദി പറയുകയാണെങ്കിൽ ബുക്കുകൾ നിങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾക്കുള്ളതാണോ എന്ന് ഒരാശ്ചര്യത്തോട് കുട്ടികൾ ചോദിച്ച് പരസ്പരം നോക്കുകയാണ്. They began to turn the pages. After some times Didi said, "Okay dears, it is time for me to leave. See you Didi, see you tomorrow," Didi said and waved at them. അങ്ങനെ ഇവരെന്താണ്, they began to turn the pages. ബുക്കിൻ്റെ ഓരോ പേജും മറിച്ച് നോക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദീദി എനിക്ക് പോകാനുള്ള സമയമായി എന്ന് പറഞ്ഞ് സി you tomorrow, നാളെ കാണാം എന്നൊക്കെ പറഞ്ഞ് ടാറ്റ പറഞ്ഞ് പോവാണ്. The children waved back. കുട്ടികൾ തിരിച്ചും ടാറ്റ കൊടുത്തു. They did not wink their eyes till the red dupatta disappeared. അപ്പോൾ അവരുടെ മുമ്പിൽ നിന്ന് ആ ദീദി ഇങ്ങനെ നടന്ന് പോകുന്നത് വരെ, പോയി കഴിയുന്നത് വരെ അവരെന്താണ് കണ്ണടക്കാതെ അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. The children took the books. അങ്ങനെ കുട്ടികൾ ആ ബുക്കുകൾ എടുക്കുകയാണ്. Each book was filled with wonderful stories and beautiful illustrations. ഓരോ ബുക്കിലും എന്താണ് വണ്ടർഫുൾ ആയിട്ടുള്ള സ്റ്റോറീസും അതുപോലെ തന്നെ ഭംഗിയുള്ള ഇല്ലസ്ട്രേഷൻസ്, ഇല്ലസ്ട്രേഷൻസ് പറഞ്ഞാൽ പിക്ചേഴ്സും ഉണ്ടായിരുന്നു. They were not able to read the stories, but they imagined some stories by looking at the pictures. ഇവർക്കത് വായിക്കാൻ അറിയായിരുന്നോ? ഇല്ല അല്ലേ, കുട്ടികൾക്ക് വായിക്കാൻ അറിയില്ല. പക്ഷേ ഇവർ ആ ബുക്കിലുള്ള പിക്ചേഴ്സ് നോക്കിയിട്ട് ഈ കഥയൊക്കെ ഇങ്ങനെ ഊഹിച്ച് ഇതായിരിക്കും കഥ എന്നിങ്ങനെ ഇമാജിൻ ചെയ്യാണ്. Why did the children keep watching until Didi's red dupatta disappeared? അപ്പോൾ ആ ഒരു ദീദിയുടെ കാഴ്ച അല്ലെങ്കിൽ ദീദി പോകുന്ന കാഴ്ച മറഞ്ഞു പോകുന്നത് വരെ ഇവർ നോക്കി നിന്നത് എന്തുകൊണ്ടാണ്? കാരണം അവരുടെ ലൈഫിൽ അതുപോലൊരു മൊമെൻറ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ലേ. ഒരാൾ വരുന്നു, അവർക്ക് ബുക്കൊക്കെ കൊടുക്കുന്നു, അതുപോലെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് അവർ അവർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത് ആ ദീദിയെ. അവർ ദീദി, ഞങ്ങളുടെ ദീദി. Didi began to come every day. അങ്ങനെ എല്ലാ ദിവസവും ദീദി വരാൻ തുടങ്ങുകയാണ്. They sat with her and listened to the stories. അങ്ങനെ ദീദി അവർക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ പിക്ചറിൽ കാണാം. Wow, what a fantastic tales Didi read out to them. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രസകരമായ സ്റ്റോറീസ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. Slowly they began to recognise letters and words. Before long they were reading stories too. അങ്ങനെ പതിയെ പതിയെ എന്നാണ് അവർ അക്ഷരങ്ങളും വാക്കുകളും തിരിച്ചറിയാൻ തുടങ്ങി. പതിയെ പതിയെ അവർ വായനയുടെ ലോകത്തേക്ക് എത്തുകയാണ് അല്ലേ. അവർക്ക് വായിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ദീദി. They began to love their Didi deeply. അതുകൊണ്ട് തന്നെ ദീദിയെ വളരെയധികം അവർ സ്നേഹിച്ചു തുടങ്ങി. They decided to decorate Didi seat. അപ്പോൾ ദീദി എന്നും വന്നിരിക്കുന്ന സ്ഥലം ഡെക്കറേറ്റ് ചെയ്യാൻ അവർ തീരുമാനിക്കുകയാണൊന്ന് അലങ്കരിക്കാൻ. They bought a chair, a piece of carpet and some curtains. അങ്ങനെ കുറച്ച് ഒരു ചെയർ വാങ്ങി, കുറച്ച് ഒരു കാർപ്പറ്റ് വാങ്ങി, കുറച്ച് കർട്ടനുകളൊക്കെ വാങ്ങി അവിടെ മനോഹരമാക്കുകയാണ്. ആ പിക്ചറിൽ കാണാം. By now Didi's space looked lovely, but Didi did not come. പക്ഷെ ഇപ്പം എന്താണ്, ദീദി ഇരിക്കുന്ന സ്ഥലം വളരെ മനോഹരമായിട്ട്, പക്ഷേ ദീദി പിന്നെ അങ്ങോട്ടേക്ക് വന്നില്ല. The next day too she didn't not come.
തൊട്ടടുത്ത ദിവസവും അവർ വന്നില്ല. The children were worried, yet they continued to wait, but she didn't come. കുട്ടികളെന്താണ് കുറച്ച് വെറീഡായില്ലേ, എന്തുകൊണ്ടായിരിക്കും ഇവർ വരാത്തത് എന്ന് ചിന്തിക്കാൻ തുടങ്ങി. എങ്കിലും അവർ അവളെ വെയിറ്റ് ചെയ്യാണ്. How did the children beautify Didi's seat? ദീദിയുടെ seat എങ്ങനെ അവർ മനോഹരമാക്കിയത്? എന്തൊക്കെ ചെയ്തു അവർ? ഒരു ചെയർ വാങ്ങിയില്ലേ, പിന്നെ ഒരു കാർപ്പറ്റ് വാങ്ങി, അതുപോലെ തന്നെ കുറച്ച് കർട്ടനുകളൊക്കെ തൂക്കി മനോഹരമാക്കി. What happened to Didi? Can you guess? എന്തായിരിക്കും ദീദിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? അതാണ് നിങ്ങളോട് ചോദിച്ചത്. എ ക്ലൂ, അവർക്ക് എന്തോ ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ട് അല്ലേ? നോക്കാം. One day in a book they saw Didi's address written on the last page. ഒരു ദിവസം ആ കൂട്ടത്തിൽ നിന്നൊരു ബുക്കിൽ ദീദിയുടെ അഡ്രസ്സ് എഴുതിയത് അവർ കാണുകയാണ്. They noted it down. അങ്ങനെ അവരത് എഴുതിയെടുക്കുകയാണ്. Excitedly they went in search for her. അങ്ങനെ ആ ഒരു ദീദിയെ കാണാൻ, ഇൻ സെർച്ച് ഓഫ് ഹർ, our search ചെയ്ത് പോവുകയാണ്. They carried the books with them. പോയപ്പോൾ എന്താണ്, ബുക്സൊക്കെ കൊണ്ടുപോയി. By then children could read the bus number and its destination. ഇപ്പോൾ കുട്ടികൾക്ക് എന്താണ് ബസ്സിലുള്ള നമ്പർ, അതുപോലെ തന്നെ ബസ് എവിടേക്കാണ് പോകുന്നത്, സ്ഥലപ്പേരൊക്കെ വായിക്കാൻ അറിയായിരുന്നു. They travelled to Didi's place. അങ്ങനെയാണ് അവർ ദീദിയുടെ സ്ഥലത്തേക്ക്, ആ അഡ്രസ്സുള്ള സ്ഥലത്തേക്ക് നടന്നു പോയത്. They searched for her house from morning to evening. ആ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ഒരു വീട് വേണ്ടിയിട്ട് ഇവർ തപ്പിക്കൊണ്ട് നടക്കുകയാണ്, തിരഞ്ഞ് നടക്കുകയാണ്. But they could not find. ഇവർക്ക് ആ ഒരു അഡ്രസ്സ് കണ്ടെത്താനായില്ല. ടയേർഡ് ആൻഡ് സാഡ്, വളരെ ക്ഷീണിച്ച്, സാഡ് സങ്കടത്തോടുകൂടി, they decided to return. തിരിച്ചു വരാൻ അവർ തീരുമാനിക്കുകയാണ്. Just as they were returning, someone saw a red dupatta on a terrace. അപ്പോൾ അവർ തിരിച്ച് വന്ന സമയത്ത്, തിരിച്ചു പോകാൻ തീരുമാനിച്ചിങ്ങനെ നടക്കുന്ന സമയത്ത് അവരുടെ കൂട്ടത്തിലൊരാൾ ഒരു ടെറസിൻ്റെ മേലെ ദീദി ധരിക്കാറുള്ള ആ റെഡ് ഷോൾ ഇങ്ങനെ തൂക്കിയിട്ടത് കണ്ടു. They ran to that house. അവരെന്താണ് സന്തോഷത്തോട്ട് ആ വീട്ടിലേക്ക് ഓടിക്കയറി. They saw Didi lying in the bed. അങ്ങനെ ദീദി ബെഡിൽ കിടക്കുന്നത് ഇവർ കാണാണ്. She looked very ill. ആൾക്കെന്താണ് എന്തോ അസുഖം ബാധിച്ചതാണ്. How did the children find Didi's house? എങ്ങനെയാണ് കുട്ടികൾ ദീദിയുടെ വീട് കണ്ടെത്തിയത്? ദീദിയുടെ ആ ഒരു റെഡ് ദുപ്പട്ട കണ്ടപ്പോഴാണ് വീട് അവർക്ക് മനസ്സിലായത് അല്ലേ? What could be Didi's feeling on seeing the children? പെട്ടെന്ന് ഈ കുട്ടികളെ കാണുമ്പോൾ ദീദി എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുക? അവർക്ക് സന്തോഷമാവുമോ എന്ന് നോക്കാം. The magic of words, വാക്കുകളുടെ മാജിക് അല്ലേ? Didi was very happy and surprised to see the children. അപ്പോൾ ദീദിയുടെ റിയാക്ഷൻ എന്തായിരുന്നു? അവർക്ക് ഒരുപാട് സന്തോഷമായി. She sat up on her bed and smiled. തൻ്റെ ബെഡിലിരുന്നുകൊണ്ട് അവൾ ചിരിക്കുകയാണ്. Children sat around her and read stories for her. കുട്ടികളെന്നാണ് അവരുടെ ചുറ്റും ഇരുന്ന് അവർക്ക് വേണ്ടി സ്റ്റോറീസ് വായിച്ചു കൊടുക്കുകയാണ്. Tears of joy filled in Didi's eyes. അവരുടെ കണ്ണിൽ ആനന്ദത്തിൻ്റെ കണ്ണുനീരുകൾ നിറയാണ്, അത്രയും സന്തോഷമായി. She hugged and kissed them. കുട്ടികളെ കെട്ടിപ്പിടിച്ച് അവർക്ക് കിസ്സൊക്കെ കൊടുക്കുകയാണ്. She promised to meet them next week. എൻ്റെ അസുഖമൊക്കെ മാറിയിട്ട് ഞാൻ അടുത്ത ആഴ്ച വരാമെന്ന് അവരെ പ്രോമിസ് ചെയ്യാണ്. Children returned home happily. അങ്ങനെ കുട്ടികൾ സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. Now Didi comes every day. ഇപ്പോൾ ദീദി എന്നാണ് എല്ലാ ദിവസവും വരാറുണ്ട്. You can find them eve every evening. ഓരോ ദിവസവും വൈകുന്നേരങ്ങളിലും ഈ ദീദിയും കുട്ടികളും ഒരുമിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. You can see them laughing. അവരൊരുമിച്ച് ചിരിക്കുന്നത് കാണാം. You can hear them reading. അവരെന്താണ് വായിക്കുന്നത് കേൾക്കാം. You can watch them having so much fun. അവരൊരുമിച്ച് എൻജോയ് ചെയ്യുന്നത്, ഫണ്ണൊക്കെ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. The children, their Didi and the books. ആരൊക്കെയുണ്ട്? കുട്ടികൾ, അവരുടെ ദീദി, അവരുടെ ബുക്സ്. അപ്പോൾ ഇവരൊരുമിച്ച് സമയം ചെലവഴിക്കുന്നത് നമുക്കിപ്പോൾ കാണാം. How did Didi's arrival change the children's life? എങ്ങനെയാണ് ഈ ദീദിയുടെ വരവ് കുട്ടികളുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്? അവരെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുപോയത് ദീദിയാണല്ലേ. ഇതുവരെ അവർക്ക് എഴുത്തും വായനയൊന്നും അറിയില്ലായിരുന്നു. അവരുടെ ഉള്ളിൽ അടങ്ങാത്തൊരാഗ്രഹമായിരുന്നു എഴുതാനും വായിക്കാനൊക്കെ പഠിക്കണമെന്ന്. ദീദി അവർക്കത് പോസിബിളാക്കി കൊടുത്തു അല്ലേ. What is the message of the story? ഈ സ്റ്റോറിയുടെ മെസ്സേജ് എന്താണ്? വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ. അതല്ലെങ്കിൽ നമുക്ക് എഴുതാനും വായിക്കാനും എത്രത്തോളം ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതിന് കഴിയാത്ത എത്രയോ ആളുകളുണ്ടല്ലേ. അവരെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്ത് ഈ ഒരു അറിവിൻ്റെ ലോകത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു മെസ്സേജ് കൂടി ഈ ചാപ്റ്റർ തരുന്നുണ്ട്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റോറി ആയിരുന്നു. ഇതിൻ്റെ ഒരു മലയാള എക്സ്പ്ലനേഷനാണ് തന്നത്. ഇനി സ്റ്റോറിയിൽ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലായിട്ട് ഡിസ്കസ് ചെയ്യാം. Hope it is clear. Keep watching all. Thank you.